ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വീടുകൾ കേന്ദ്രീകരിച്ചുള്ള വ്യാപകമായ മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും തുടരുകയാണ്. പാറശാലയിലാണ് വ്യാപകമായ മോഷണ ശ്രമങ്ങൾ നടക്കുന്നത്. പാറശാല പരശുവയ്ക്കലിന് സമീപം പെരുവിളയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സന്തോഷിന്റെ വാടക വീട്ടിൽ ജനാലക്കമ്പി കുത്തിപ്പൊളിച്ച് വീടിനുള്ളിൽ പ്രവേശിച്ച മോഷ്ടാവ് ആറര പവന്റെ സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്നു. എന്നാൽ കവർച്ച നടത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടുമില്ല. കഴിഞ്ഞ ആറു മാസങ്ങൾക്ക് മുമ്പ് വ്യാപകമായി പരശുവയ്ക്കൽ ഇത്തരം കവർച്ചകൾ നടക്കുന്നത് പതിവായിരുന്നു. എന്നാൽ ആ പ്രതികളെയും പിടികൂടാൻ ഇന്നേ വരെ സാധിച്ചിട്ടില്ല എന്ന ആരോപണങ്ങളും ഉയരുകയാണ്.
ഇപ്പം ഇരുപത്തഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഞാനും എൻ്റെ അമ്മയും കുഞ്ഞും മാമനും കൂടെ വലിയമ്മയുടെ വീട്ടിൽ പോയിരുന്നു. പോയിട്ട് ഇന്ന് രാവിലെ ഇരുപത്തേഴാം തീയതി രാവിലെ എട്ട് മണിക്കാണ് സ്ഥലത്തെത്തിയത്. എത്തി ഡോറ് തുറന്നപ്പോൾ അലമാരയും എല്ലാം കുത്തി തുറന്ന് രണ്ട് വളയും പിന്നെ രണ്ട് കമ്മൽ, രണ്ട് ജോഡി മോതിരം, രണ്ട് ജോഡി കമ്മൽ എല്ലാം മോഷണം പോയിരിക്കുന്നു. കുറേ പൈസയും വീട് പണിക്കായി വെച്ചിരുന്ന പൈസയും കൊണ്ടുപോയി. പിന്നെ കുഞ്ഞിൻ്റെ ഒരു കുടുക്കയും എടുത്തുകൊണ്ട് പോയിരിക്കണ്. പിന്നെ ജനൽ കമ്പി വളച്ച് അതുവഴിയാണ് കയറി അലമാരയൊക്കെ കുത്തി പൊട്ടിച്ചത്. ഇരുമ്പ് ഡോറ് അതിൻ്റെ പൂട്ട് പൊട്ടിച്ചാണ് പുറത്ത് പോയിരിക്കുന്നത്.
അതിനു പിന്നാലെയാണ് വീണ്ടും വീടുകൾ കേന്ദ്രീകരിച്ചുള്ള മോഷണങ്ങൾ തുടരുന്നത്. ഇത്തരത്തിൽ മോഷണങ്ങൾ നടത്തി പ്രതികൾ വിലസുമ്പോൾ നാട്ടുകാർ ആശങ്കയിലുമാണ്. പാറശാല പോലീസ് ശക്തമായ രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോഴും മോഷ്ടാക്കൾ എവിടെയെന്ന ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. G T V news, Parassala.